ഈ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന അനാവശ്യ ചർച്ചക്ക് ഈ കോൺഗ്രസ് പാർട്ടിന്റെ നേതാക്കന്മാർ അയക്കുന്നതൊക്കെ അവസാനിപ്പിക്കണം. ഈ അനാവശ്യ ചർച്ചയിലോ എന്തിനാ ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പോയി പങ്കെടുക്കേണ്ട ആവശ്യം? നാടിനെ ബാധിക്കുന്നതോ അല്ലെങ്കിൽ സർക്കാരിന്റെ കൊള്ളരുതായ്മയോ ജനങ്ങളെ നേരിട്ട് ബുദ്ധിമുട്ടിക്കുന്ന സർക്കാരിന്റെ നയത്തെയൊക്കെ എതിർക്കാൻ വേണ്ടി പാർട്ടിന്റെ നല്ല കഴിവുള്ള നേതാക്കന്മാരെ ചർച്ചയ്ക്ക് പറഞ്ഞയക്കണം. അല്ലാതെ ഈ പൈങ്കിളി കഥയും മിക്കിളിപ്പെടുത്തുന്ന കഥയൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടിന്റെ നേതാക്കന്മാർ പോയി ഇരിക്കുമ്പോൾ എന്താ വെച്ചാൽ വല്ലാത്ത വിഷമം തോന്നുന്നു. ആ ഇന്നലെ മിനിയാന്ന് മിനിയാന്നെത്തിയാന്ന് തോന്നുന്നു ആ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ നമ്മളെ വട്ടിയൂർക്കാവിൽ മത്സരിച്ച വീണ നായർ ചെന്നിരുന്നിട്ട് ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകാൻ ശ്രമിക്കുന്നുണ്ട്. ഒരൊന്നൊന്നര മറുപടി രാഹുൽ ഈശ്വരൻ അങ്ങ് കൊടുത്ത് വായടപ്പ മറുപടി. എന്തിനാ ആ തോൽവിയൊക്കെ ഏറ്റുവാങ്ങേണ്ട ആവശ്യം ഈ വീണ നായർക്കൊക്കെ? ഞാനൊക്കെ വിചാരിച്ച ആ സ്ത്രീയൊക്കെ നല്ല മാന്യതയുള്ളതാണ്, കുറച്ച് നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, പിന്നെ ഇതുപോലെ വൃത്തികെട്ട ഈ സംഭാഷണത്തിനും ചർച്ചക്കൊക്കെ ഒന്നും പോകത്തില്ല എന്നെ ധാരണ. നോക്കുമ്പോ എല്ലാം കണക്ക് തന്നെ, വെറുതെ ഒന്നല്ല വട്ടിയൂർക്കാവെന്നൊക്കെ ഈ പരാജയപ്പെടുന്നത്. എന്ത് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സ്ത്രീ സ്വാതന്ത്ര്യത്തിനൊന്നും ആരും നിഷേധിച്ചിട്ടൊന്നുമില്ല. സ്വാഭാവികമായിട്ട് ഏത് സ്ത്രീ സമൂഹത്തിനകത്ത് കേരളത്തിനൊരു കൾച്ചറുണ്ട്, ആ കൾച്ചറിലെ കൂടി ജീവിക്കണം എന്നേ പറഞ്ഞിട്ടുള്ള പൊതുസമൂഹം അല്ലേ? അതിനെ ഇപ്പം വന്നിട്ട് പറയും സ്ത്രീകൾ എന്ത് വസ്ത്രം വസ്ത്രം ധരിക്കണം എന്ന് ഇവിടുത്തെ ആൾ കൽപ്പിക്കണ്ട, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് മറ്റുണ്ടെന്നുണ്ട്. അങ്ങനെ എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇപ്പം നഗ്നമായിട്ട് റോഡ് മൂലേ കൂടി നടന്നു പോകുമ്പോൾ കേരളം അനുവദിക്കുമോ? അതൊന്നും അനുവദിക്കത്തൊന്നുമില്ല. ആ സ്വാതന്ത്ര്യമൊക്കെ അത്രയുള്ള സ്വാതന്ത്ര്യമൊക്കെ അവരവന്റെ വീട്ടിലും കുടുംബത്തിലും വെച്ചാൽ മതി. കാരണം ഈ പൊതുസമൂഹത്തിനടുക്ക് മാന്യമായി ജീവിക്കുന്ന കുടുംബവും കുഞ്ഞുങ്ങളും കുട്ടികളൊക്കെ ഇല്ലേ ഇല്ലേ? അപ്പൊ അവർക്കും ഈ സമൂഹത്തിൽ ബാധ്യത, അവർക്കും അവരും ടാക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് റോഡുമ്മലും ഇവിടെ പൊതുപരിപാടിയിലൊക്കെ കാണാൻ ശ്രദ്ധിക്കാനൊക്കെ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതുപോലെ ആഭാസത്തരങ്ങൾ കാണുമ്പം അതിന് പ്രതികരിക്കും. അത് സഹിക്കാനുള്ള സഹിഷ്ണുത സഹിഷ്ണുത ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ട് കൊണ്ട് ഞങ്ങൾ അങ്ങനെ ധരിക്കും, ഞങ്ങൾ ഇങ്ങനെയാക്കും, അതിവിടുത്തെ ഇത് വേണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടിരിക്കാൻ ഇവിടുത്തെ സൗകര്യമൊന്നുമില്ല. അത് മനസ്സിലാക്കിക്കോ. പിന്നെ ഞങ്ങളെയൊക്കെ വീട്ടിലെ സ്ത്രീകളൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ പറയുന്ന പോലെ അവരനുസരിക്കൂ, അങ്ങനെ ജീവിക്കൂ, അതേ സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്യൂ. മനസ്സിലായോ? ഇന്ന വസ്ത്രം ധരിക്കണമെന്ന് ഞാനൊക്കെ പറയൂ എൻ്റെ വൈഫിനോട്. ഇനി എന്ത് കാലിനടക്ക നിയമം ഉണ്ടായിക്കഴിഞ്ഞാലും ഞാൻ അതിനപ്പുറത്ത് അനുഭവ അനുഭവിച്ചു കൊടുക്കുമോ? അനുഭവിച്ചു കൊടുക്കത്തില്ല. അങ്ങനെ പറയുന്ന അവരിഷ്ടത്തിലെങ്കിലും വെളിയിലേക്ക് തള്ളിവിടും, പോ നീ നിന്റെ വാട്ടിന് പോന്ന് പറയൂ. ഒരു മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ വേണ്ടിയിട്ട് അത്രേ ഈ പറഞ്ഞത്. അതിനെ പുരുഷന്മാരെ മൊത്തം അടച്ചാക്ഷേപിച്ചിട്ട് ആ വസ്ത്രം കാണുമ്പോൾ ലൈംഗികതയോടെ എന്തിനാ നിങ്ങൾ നോക്കുന്നത്? ആരാ ഈ ഈ പുരുഷന്മാരുടെ മനസ്സിനകത്തുള്ള മുഴുവൻ കാര്യങ്ങൾ പെനക്ട് ചെയ്തിട്ട് അത് ലൈംഗികപരമായിട്ടാണ് നോക്കിയതെന്ന് എങ്ങനെ പ്രവചിക്കാൻ കഴിയുന്ന ദൈവസിദ്ധിയൊക്കെ കിട്ടിയിട്ടുണ്ടാ? അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. അത് കാണണം ചെന്നപ്പോൾ ഇപ്പൊ കണ്ണടച്ച് നടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മളിത് കാണുമ്പോൾ നമ്മളിപ്പോ ഞാൻ ചോദിക്കും, ഞാനും എന്റെ മകന് റോഡ് സൈഡിൽ കൂടി പോവുക, ഇതുപോലത്തെ വൃത്തികെട്ട ആവാസത്തിലുള്ള വസ്ത്രവും ധരിച്ചിട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പ്രതികരിച്ചെന്ന് വരൂ. അതങ്ങനെ അതിനെ കാണണ്ടു. അല്ലാതെ അതിനെ ന്യായീകരിച്ചിട്ട് വന്നിട്ട് അത് കേരളത്തിൽ അങ്ങനെ ഒരു വികാരമുണ്ട്, ഇവിടെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ടീമാണ്. ഓ, ഇവിടെ ആർക്കും ലൈംഗിക ദാരിദ്ര്യമൊന്നും ഇല്ലല്ലോ, എല്ലാം തികഞ്ഞതാണല്ലോ ഇവിടുത്തെ സ്ത്രീകൾ മുഴുവൻ. പറയുന്ന കാര്യത്തിൽ വ്യക്തത വേണം, ചെയ്യുന്ന കാര്യത്തിൽ വ്യക്തത വേണം. അല്ലെങ്കിൽ കേരളത്തിലൊരു കൾച്ചർ ഈ സ്ത്രീയൊക്കെ എങ്ങനെ വന്നിട്ട് ഇത് ന്യായീകരിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഉദാഹരണം പറയാം. ഇപ്പൊ ഈ ഈ സ്ത്രീ തന്നെ ഞങ്ങൾ ഈ എന്നാ പറയാ, ഈ കോൺഗ്രസിന് അവിടെ മത്സരിച്ച അല്ല വന്ന് പുറത്ത് വന്നിട്ട് ഒരു ഇതുപോലുള്ള ബാഡ് ഡ്രസ്സും ധരിച്ചു കഴിഞ്ഞാല് എന്താ ആള് പറയൂലേ? പറയൂലേ ആള്? ആള് കമന്റ് അടിക്കൂ, കമന്റ് ഇടൂ. പിന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് പറയാനുള്ള സ്വാതന്ത്ര്യം മറ്റുള്ളവർക്കും ഉണ്ട്. മനസ്സിലായ? വൃത്തികെട്ട ചർച്ച കയറിയത് അങ്ങനെ ഊപ്പടങ്ങം ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയാ. അത് കൃത്യമായിട്ട് ആ രാഹുൽ ഈശ്വർ പറഞ്ഞ് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ പിന്നെ ബൊബ്ബ അടിക്കുക. ഒരു മനുഷ്യനാ ഉമ്മൻചാണ്ടി സാറ് ഒരു സ്ത്രീനെ വെച്ചിട്ട് ഇതുപോലെ വ്യക്തിഹത്യ നടത്തി. ഉമ്മൻചാണ്ടിക്കൂല്ലേ വീട്ടിലെ കുടുംബങ്ങളും കാര്യങ്ങളൊക്കെ? പച്ചക്ക് ഏ ഫിലിമിനെ വെല്ലുന്ന വിധത്തിൽ ഈ നാടായ നാട് മുഴുവനും അന്തിച്ചർച്ചയൊക്കെ നടത്തുമ്പോ ഈ സ്ത്രീന്റെ ഒക്കെ എവിടെയാ പോയതേനു? എന്തേ പുരുഷന്മാരിങ്ങനെ പീഡിപ്പിക്കുന്നൊന്നും പറഞ്ഞു വന്നിട്ടില്ലല്ലോ. കയറി ഇരുന്നിട്ട് അങ്ങനെ ഒട്ടും ഉളുപ്പില്ലാതെ ഇങ്ങനെ ന്യായീകരിക്കാതെ നിൽക്കുക. കഷ്ടം എന്നല്ലാതെ എന്ത് പറയാനാ? ആ വട്ടിയൂർക്കാവിലെ ജനങ്ങളെയൊക്കെ ഇപ്പൊ ഞാൻ സമ്മതിക്കുക. കാരണം ഇങ്ങനത്തെ ആയിരിക്കും ഇതൊക്കെ പറയാ പോയിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ട്. ഈ ചർച്ചക്ക് വിളിക്കുമ്പോൾ തന്നെ ഏതാ ടോപ്പിക് എന്ന് ചോദിക്കുക. ആ ടോപ്പിക്കിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല പറയാൻ, എന്തോ ആയിക്കോട്ടെ, ഒഴിവായി അങ്ങ് പോണോ. ഇവന് സി പി എമ്മിന്റെ ആയിട്ട് നിങ്ങൾ വന്ന് കയറിയിരിക്കൂ. കാരണം ഇവിടെ ചുംബന സമരം നടത്തിയ ടീംസുകളാ. പിന്നെ ആർത്തവത്തിനെ പറ്റി പറഞ്ഞപ്പോൾ മറ്റേ യോനി കവാടം വെച്ചിട്ട് സമരം നടത്തിയ നാറികളാ. മനസ്സിലായ? കേരളത്തിലെ കൾച്ചറെ ഉൾക്കൊള്ളാതെ. പിന്നെ ഏതോ ഒരു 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 മുസ്ലിം സമുദായത്തിന്റെ ഒരു മതപഠന ക്ലാസ്സിനകത്ത് ഇതുപോലെ ശരീരം മറക്കലിന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അടച്ചിട്ട റൂമിനകത്ത് നിന്ന് ക്ലാസ് എടുക്കുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു, ഇവിടെ കാണിച്ച വത്തക്ക എന്നുള്ള ഒരു ഉദാഹരണം പറഞ്ഞിട്ടേ ഉള്ളൂ. പിറ്റേന്ന് കാലത്ത് ചാടി എഴുന്നേറ്റ് വന്ന് കുറെ എണ്ണം ഇങ്ങനെ തുറന്നു വെച്ചിട്ട് സമരം അങ്ങ് ചെയ്യുന്നുണ്ട്. ആർക്ക് പോയി ഇത്?
അത് അതുപോലെ അത് അത് അത്തരക്കാർ അത്ര വൃത്തികെട്ടതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന അവർ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നതിൽ നമുക്കത് മനസ്സിലാക്കാം. പക്ഷെ കോൺഗ്രസിനെ പോലെ ഒരു ജനാധിപത്യ ബോധവും എന്താ പറയുക ഒരു സംസ്കാരമുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ആള് വന്നിട്ട് ഇതുപോലെ വൾഗറായിട്ടുള്ള ഒരു ഒരു ചർച്ചയിൽ പങ്കെടുത്തിട്ട് സ്വയം നാറുക, പാർട്ടിയെ പോലും പ്രതിരോധത്തിലാക്കുക, എന്തിന്റെ ആവശ്യം ഇതിനൊക്കെ? ഈ നാടിനെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ടല്ലോ. ജനങ്ങൾക്ക് പട്ടിണി കടന്നിട്ട് ജനങ്ങൾക്ക് എന്താ പട്ടിണി കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കി ഉള്ളൊരു സാഹചര്യം ഉണ്ടല്ലോ, അതിനൊക്കെ ചർച്ച ചെയ്താ. ഇവിടെ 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 ഞാൻ പറയും, ഇത് ആർക്കാ വിഷയോ? ആരാ ഇതൊക്കെ മൈൻഡ് ചെയ്യുന്നത്? നിങ്ങൾ എന്ത് ധരിച്ചു ധരിച്ചില്ലോലും ധരിക്കാൻ നടന്നുള്ളൂ. അപ്പൊ നടക്കുമ്പം ജനങ്ങൾ കമന്റ് പറയും. അത് സഹിക്കാൻ പറ്റുവാണെങ്കിൽ ആ കോലത്തിൽ നടന്നേക്കുക, അല്ലെങ്കിൽ അത് കേസെടുക്കുകയോ ജയിലിലടക്കുകയോ എന്ന് ചോദിച്ചാൽ അതിലൊന്നും പാർട്ടിയോ നമ്മളെ ബാധിക്കുന്ന പാർട്ടിനെ ബാധിക്കുന്ന വിഷയ, അല്ലെ രാജ്യത്തിനെ ബാധിക്കുന്ന വിഷയ, ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിനെ ബാധിക്കുന്ന വിഷയ അതിയാ, അല്ലെ ഇവിടുത്തെ കർഷകന്റെ നീറുന്ന പ്രശ്ന, അല്ലെ ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളുടെ പ്രശ്ന, ഇതൊന്നുമല്ലല്ലോ. എന്നിട്ട് അതിനും കയറി എന്നിട്ട് ഇങ്ങനെ വളവളി അടിക്കുക, കഷ്ടം. അപ്പൊ ഇതൊക്കെ പാർട്ടി വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട കാര്യം. ഓരോരോ വിഷയത്തിനകത്ത് മാധ്യമങ്ങൾ വിളിക്കുമ്പോൾ അങ്ങ് ചാടിക്കയറി പോകുന്നതിന് മുമ്പ് ആലോചിക്കുക, ഇത് ഇത് ഇവിടുത്തെ സമകാലിക വിഷയത്തിന് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണോ, അല്ലെങ്കിൽ ഇത് ജനങ്ങൾ അഡ്രസ് ചെയ്യുന്ന വിഷയമാണോ, ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് മാത്രം ചർച്ചയിൽ പങ്കെടുക്കുക എന്നുള്ളത്. കണ്ട ഏതെങ്കിലും ഏതെങ്കിലും സ്ത്രീകൾ ഏതെങ്കിലും വഴിപോക്കൻ എന്തെങ്കിലും ചെയ്തതിന് അതിനെ വിളിച്ചിട്ട് ആ ബാ ചർച്ചയിൽ ഇന്ന വിഷയം ഇന്ന ടോപ്പിക്, ഇവിടെ സ്ത്രീകളെ അങ്ങ് ഹടച്ചാക്ഷേപിച്ചു, അങ്ങ് ദ്വയാർത്ഥ പ്രജാ ഇത് നടത്തി, ഈ പറയുന്നൊക്കെ കേട്ടാ വിചാരിക്കൂ ഇവരാരും നാളിന്ന് വരെ ഈ പറയുന്ന ചർച്ചയിൽ പങ്കെടുക്കുന്നയോ ഈ പറയുന്നവനൊന്നും പറഞ്ഞിട്ടില്ലെന്നാ. എന്നിട്ടാ ഈ ചർച്ചന്റെ അടിയിൽ ഞാൻ ഫുള്ളായിട്ട് കമന്റാ നോക്കിയേ, ഒരു കമന്റ് ഒരനുകൂലമായിട്ട് വരണ്ട, പച്ച തെറികളല്ലേ ഈ പറയുന്ന വീണ നായർക്കെതിരെ എഴുതി വിടുന്ന സമൂഹം അല്ലേ? എന്നിട്ട് ആ ആ ചോദ്യം അവിടെ രാഹുൽ ഈശ്വർ ചോദിക്കുമ്പോ ആ ആങ്കർ ആ വേട്ടാവളിയും പറയാ അതൊക്കെ സ്ത്രീവിരുദ്ധന്മാരാണ്. ആ പറയും. അങ്ങനെ ഒരു ആയിരം കമന്റ് വരുമ്പോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതും അതിനെതിരാ, ഇവരെ ചർച്ചക്കെതിരാ. എന്നിട്ടാ ഇവര് മൂന്നാളാണെന്ന് ചർച്ച ചെയ്ത് ഇവര് വലിയ എന്തോ സംഭവം, ഇവര് വലിയ മാന്യന്മാർ. ഇതാണ് ആ വേട്ടാവളിന്റെ ചിന്ത. പ്രതികരിക്കുന്ന സമൂഹത്തെ മൊത്തം എന്താ എന്താ എന്തോ ഭാഷ ഉപയോഗിച്ച് എന്തോ ഒരു ഭാഷ ഉപയോഗിച്ച് അങ്ങ് അവഹേളിക്കുക. അങ്ങനത്തെ ഒരു ചർച്ചയെല്ലാം പോയി പങ്കെടുക്കുക. എന്നിട്ടാ ഇവിടെ തെറി എഴുതുമ്പം കോൺഗ്രസ് പാർട്ടിയെ പറ്റിയിട്ടും തെറി എഴുതുന്നു, ഇതായിരിക്കും കോൺഗ്രസിന്റെ സംസ്കാരം എന്നൊക്കെ പറയും. ഇതന്നെ എന്നിട്ട് അതിന് കോട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട് എന്ന് ഞങ്ങളെ രാ രാധ കൊല്ലപ്പെട്ടു പോയ നിലമ്പൂർ ഓഫീസിനകത്തുള്ള രാധയെ പറ്റിയിട്ട് പോലും. കാരണം ഇത്തരം വർഗ കോൺഗ്രസിന്റെ എതിരാളികളായിരിക്കും എഴുതുന്നുണ്ടാകുക. പക്ഷെ അതിനൊക്കെ ചാൻസ് കൊടുക്കുന്നത് ഈ സ്ത്രീ അതിനകത്ത് പോയിരുന്നത് കൊണ്ടാ. എന്നിട്ട് ബബ്ബ പേടിക്കുക. ചോദിച്ച ചോദ്യങ്ങളൊന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഒരു ബാധ്യത സ്ത്രീക്കില്ലേ? അത് ബോധ്യപ്പെടുത്തുണ്ടാവില്ല.
എല്ലാം കണക്ക് തന്നെ. എന്നാ തെറ്റും ശരിയും നോക്കുക. ഇവിടെ ആരും പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. പുരുഷനായാലും സ്ത്രീയായാലും അവർക്ക് അവരുടേതായ ഇമേജും അവരുടേതായ ക്രെഡിബിലിറ്റിയും പ്രിവിലേജും എല്ലാവർക്കും ഉണ്ട്. ഇത് എപ്പം നോക്കിക്കഴിഞ്ഞാൽ ആണുങ്ങളുടെ പേരിൽ ചാടി കുതിര കയറാ, എന്ത് തമ്മാടിത്തരം പറയും, തെറ്റും ചെയ്തിട്ട് അപ്പാട് പോയിട്ട് ഒരു പരാതി കൊടുക്കുക, എന്നിട്ട് ഓൻ ആമം വെച്ച് കൊണ്ടുപോവുക, എന്നിട്ട് ബാക്കി ഇരവാദം ക്രീ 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 ക്രീ. എന്ത് ക്രീ ക്രീ ക്രീ? ക്രീക്ക് മാത്രം ഇതൊക്കെ ബാധകമുള്ളൂ. പുരുഷന്മാരൊക്കെ ഇങ്ങനെ വേട്ടയാടപ്പെട്ട ആൾക്കാരാ ആളാ ആൾക്കാരാ. എന്നിട്ട് കുറെ വന്നിട്ട് കുത്തി അങ്ങ് ഇരുന്നിട്ട് ഇവിടെ ദ്വയാർത്ഥ പ്രതിഘാതം അങ്ങനെ നടത്തിയില്ലേ, അത് തെറ്റാണോ, അത് ശരിയാണോ, ഇവിടെ സ്ത്രീ വിരുദ്ധതയല്ലേ? എന്ത് സ്ത്രീ വിരുദ്ധത? എന്ത് സ്ത്രീ വിരുദ്ധത? സമൂഹത്തിൽ മാന്യമായിട്ട് ഡ്രസ് ഇട്ട് നടക്കണം എന്ന് പറഞ്ഞതാണോ സ്ത്രീ വിരുദ്ധതയായിട്ട് വരിക? ഇനിയൊരു കാര്യം ചെയ്യണോ, നിങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന നിങ്ങളെയൊക്കെ വീട്ടിലും സ്ത്രീകളൊക്കെ ഉണ്ടാവൂലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോളെ അയച്ചോ, അതിനിപ്പോ ആരോട് തടയിടുന്നു? പക്ഷെ എന്ന് വിചാരിച്ചിട്ട് എല്ലാ മാലോകരും എല്ലാ അന്തസ്സായി ജീവിക്കുന്ന കുടുംബങ്ങളെ സ്ത്രീകളെ അങ്ങനെ അങ്ങ് വിടണമെന്നുള്ള ആ ശാഠ്യം നിങ്ങൾ പിടിക്കണ്ട. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളെ വീട്ടിലുള്ള സ്ത്രീകളെ എന്ത് ധരിക്കണം എങ്ങനെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കൂ. ഞങ്ങളെ സ്ത്രീകളെ മറ്റൊരു കാഴ്ച വസ്തുവായിട്ടൊന്നും പുറത്തേക്കൊന്നും അനുവ വിടത്തൊന്നുമില്ല. മനസ്സിലായ? ഒരു ഒരു കേരളത്തിന്റെ ഒരു കൾച്ചർ പോലും കീപ്പ് ചെയ്യാൻ പറ്റാത്ത കുറെ എണ്ണം വന്നിരുന്നിട്ട് അങ്ങ് വായിക്ക് തോന്നി അങ്ങ് പറയും. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇരവാദം മുഴക്ക ക്രീ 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 ക്രീ. ഈ ക്രീ എന്തപ്പ ഏതല്ലേ ഉള്ളൂ, ക്രീക്കെന്തും ചെയ്യാം. ഏ എത്ര പുരുഷന്മാരുണ്ടെന്ന് അറിയാം ഈ വേട്ടയാടപ്പെടുന്നത്? അതിനാരും ചർച്ച ചെയ്യാൻ ആളില്ല, സമയമില്ല. ഇവരൊക്കെ വർത്താനം കേട്ടാക്കും ആണുങ്ങൾ ഒന്നിനും കൊള്ളാത്തതാണ്. എപ്പോഴും ക്ലൈമം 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 എന്ന് പറഞ്ഞിട്ട് അങ്ങ് പേടിച്ചിരിക്കുന്ന. തെറ്റ് ചെയ്തവർ സ്ത്രീ ആയാലും പുരുഷനായാലും ശിക്ഷിക്കപ്പെടാനും തർക്കമൊന്നുമില്ല. ക്രീ ക്രീ ഇത് കേട്ടിട്ട് ആ ആ വൃത്തിയുടെ ചർച്ചക്ക് പോയിട്ട് പങ്കെടുക്കും. ഞാൻ ചർച്ചയിൽ വന്നിട്ട് എന്നിട്ട് ഒരു പെന്നം പിടിച്ചിട്ട് എന്നിട്ട് സാരി ധരിച്ചാൽ എന്താ കുഴപ്പം, മറ്റേ ധരിച്ചാൽ സാരി ധരിച്ചാലേ കുഴപ്പം ആരെങ്കിലും പറഞ്ഞോ? ഏഹ് മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിലകത്ത് സ്ത്രീകളാ കൂടുതലും. എന്നിട്ട് അവരെ എല്ലാവരും ഇങ്ങനെ വട്ടയാടല, എല്ലാവരും പറയാല അല്ലല്ലോ. എന്തുകൊണ്ടാ പറയേണ്ട സാഹചര്യം ഉണ്ടാവുന്നൊന്നും കൂടി ചിന്തിക്കണ്ടേ? ഇതൊക്കെ ജനങ്ങളും സമൂഹവും കാണുന്നില്ലേ? ഈ അന്ത്യചർച്ചയിൽ കുളിച്ച് പൗഡർ ഇട്ട് ചൊട്ടയും കെട്ടി വന്നെത്താ കാര്യം നിൽക്കുന്നത്. കാരണം അതിനങ്ങോട്ട് പ്രതികരിക്കാൻ കഴിയില്ല ജനങ്ങൾക്ക്. അതുകൊണ്ട് ഇവർക്ക് എന്തും പറയാലോ കുത്തിപ്പിടിച്ചിട്ട്. ഏഹ് അങ്ങോട്ട് ഈ ഇവര് തന്നെ ഒരു ഒരു കഥ ഉണ്ടാക്കിയാണ് വരും. എന്നിട്ട് അതിനകത്ത് ആ അതിനകത്ത് ഇവർ പറയുന്നത് ശരിയല്ല, അത് തെറ്റാണ്, ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ജനങ്ങൾക്ക് കമന്റ് അടിച്ച് പറയുന്ന ഘട്ടത്തിൽ പറയാ അതൊക്കെ സ്ത്രീ വിരുദ്ധന്മാരാ അങ്ങ് കൽപ്പിക്കുക അന്ത്യ ചർച്ചയിൽ.
ഞാൻ ചോദിക്കട്ടെ, നൂറുകണക്കിന് സ്ത്രീകൾ വീട്ട് സാധാരണ മാന്യമായി ജീവിക്കുന്ന വീട്ടമ്മമാർ അവരെ പ്രതിഷേധം കണ്ടിട്ടില്ലേ? ഈ ഇതിനൊക്കെ എതിരല്ലേ? ഇതെങ്കിലും ഈ ഈ പറയുന്ന ഈ വീണ നായർ മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കണ്ടേ? ഇനി ഒന്നും വേണ്ട, വീണ നായർ ചർച്ച കഴിഞ്ഞല്ലോ. ഇനിയിപ്പോ വീട്ടിൽ പോയിട്ടുണ്ടല്ലോ, അതിന്റെ അയൽവാസി ഉണ്ടാവും. അയൽവക്കത്തുള്ള വീട്ടിൽ കയറ്റി ആ സ്ത്രീകളോടൊന്ന് ചോദിച്ചു നോക്കാൻ പറയാം. സാമാന്യ മര്യാദയിൽ ഒന്ന് ചോ ഒന്ന് അന്വേഷിക്ക്, ഏതാണോ ശരി തെറ്റിയെന്ന് ആ സ്ത്രീകൾ പറഞ്ഞു കൊടുക്കും ഈ ഇവക്കൊക്കെ. അല്ല ചാനൽ കയറി ഇരുന്നിട്ട് അപ്പൊ അങ്ങ് വളവള അടിക്കുകയല്ല വേണ്ടത്. ഒരു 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 പ്രോഗ്രാം, ഒരു ഫാമിലി ആയിട്ട് ഒരു അന്തസ്സുള്ള ഫാമിലിക്ക് ഇരുന്ന് കാണാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ആക്കി മാറ്റി. എന്നിട്ട് അതിനെ കുറെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ വേട്ടാവളിയന്മാർ. പിന്നെ വേറെ ഏതൊരുത്തം കയറി ഒരു എന്നാന്ന് ഒരു സംഗീന്റെ എന്നാ ചങ്ങായിന്റെ പേര് ഒരു വയസ്സ് രാഹുൽ ഈശ്വരനോട് പറയാൻ വേണ്ടി, രാഹുൽ ഈശ്വരന്റെ ഒക്കെ ചെരുപ്പിന്റെ വള്ളി തൊടാൻ യോഗയുണ്ട് ആ ചങ്ങായി. എന്നാ ശിബുവാ ഇപ്പൊ ഒരു കളവേ. എന്നിട്ട് അയാൾ സ്വയം പ്രഖ്യാപിതാകുക. രാഹുൽ ഈശ്വർ ഈ ആങ്കറിനോട് സംസാരിക്കുക, ഇയാളോടുമല്ല. ഇയാളതിന് ഇടയ്ക്ക് കയറിയിട്ട് എന്തൊക്കെയൊന്ന് പറഞ്ഞ് വലിയ ആളാവാശ വെക്കുക. അതിനൊക്കെ ചായപ്പീടിയിലെ രാഷ്ട്രീയം പോലും അറിയാത്തടത്തിനൊക്കെ പിടിച്ചിട്ടാണ് ഈ ചാനൽ കൊണ്ടേ ഇരുത്തിയിട്ട് വലിയ എഡ്യൂക്കേറ്റഡ് ലോക വിവരമുള്ള രാഹുൽ ഈശ്വരനോട് മുട്ടാൻ വേണ്ടി ആൾ കൊണ്ടേ ഇരുത്തി കൊടുക്കുന്നത്. ചായപ്പീടിയിൽ പോലും രാഷ്ട്രീയം പറയാൻ അറിഞ്ഞുകൂടാത്ത വട്ടാവളിയന്മാരെയൊക്കെ പിടിച്ചിട്ട് എന്നിട്ട് പറയാം, ഹാ അത് ഷിബു പറഞ്ഞ ശരിയാണ്. വിവരവും വിദ്യാഭ്യാസവുമുള്ള അഡ്വക്കറ്റായ രാഹുൽ ഈശ്വർ പോയിന്റ് കുത്തി കുത്തി സംസാരിച്ച് പറയുമ്പോ അത് ശരിയല്ല. ഈ ഒന്നുമില്ലാതെ ഈ തണ്ട് ഈ ചാണകവും ഭക്ഷിച്ച് നടക്കുന്ന ഗോമൂത്രമൊക്കെ സേവിച്ച് നടക്കുന്ന ഒരുത്തൻ വന്നിട്ട് എന്തൊക്കെയോ നാടൻ ഭാഷയിൽ പറയുമ്പോ അത് ശരി, അതിൽ കാര്യമുണ്ട് പോലും. സത്യമല്ല, എപ്പാടോ നീയൊക്കെ നന്നാവുക. ആ ആങ്കർ ഈ ന്യൂസ് എയ്റ്റീനിലെ ആങ്കറിനോട് പറയും, എപ്പാ നീയൊക്കെ നന്നാവുകയാടോ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഉം പറഞ്ഞാൽ കുറച്ച് ഓവറായി പോകണ്ട. ഞാൻ ഇതൊരു പൊളിറ്റിക്കലല്ല. ഞാൻ ആ വിഷയത്തെ പറ്റിയിട്ട് കണ്ടപ്പോൾ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ സ്ത്രീയൊക്കെ വന്നിട്ട് അതിനകത്ത് പറയുമ്പോ ഏ ഈ സ്ത്രീകൾ തന്നെ കുറെ ഭാഗങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ പാർട്ടിക്കകത്തുണ്ട്. മനസ്സിലാക്കണോ? സ്ത്രീകളെ കൊണ്ട് ബുദ്ധിമുട്ടി ആണുങ്ങൾ, ഞാൻ പറഞ്ഞ ഉമ്മൻചാണ്ടി സാറടക്കോ ഉണ്ട്. ഒരു മനുഷ്യരൊക്കെ വേട്ടയാടി ഇത്രമാത്രം ക്രൂശിച്ച് കാലം പോലും പൊറുക്കപ്പെടാത്ത തരത്തിലുള്ള ക്രൈം ചെയ്തു വെച്ചതും സ്ത്രീകളാ. മനസ്സിലാ? ഞങ്ങളൊന്നും അടച്ച സ്ത്രീകളെ ഒന്നും ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പുരുഷന്മാരാരും വന്നിട്ടൊന്നുമില്ല. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇവിടുത്തെ സ്ത്രീകളൊക്കെ മുഴുവൻ ഇങ്ങനെയാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടോ? ലൈംഗിക ദാരിദ്ര്യം പിടിച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ ഓരോരാളെ പേര് പറഞ്ഞ് നടക്കുന്നത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പൊ കയറി ചെയ്തിട്ട് ഇവിടുത്തെ പുരുഷന്മാരുടെ നോട്ടങ്ങൾ കണ്ടു. അല്ല, കണ്ണടച്ചിട്ട് കണ്ണും കെട്ടിയിട്ട് നടക്കാം, ക്രിയകളുണ്ട്. മനസ്സിലായ? നമ്മളൊക്കെ ഇവിടെയൊക്കെ ജീവിക്കുന്നുണ്ട്, ഇവിടെയും ക്രിയകളൊക്കെ ഉണ്ട്. എന്താ ഒരു പ്രശ്നമില്ലാത്ത മാന്യമായ വസ്ത്ര അതിനപ്പുറത്തേക്ക് ഇടുന്നതും ഭരണകൂടം അനുവദിക്കത്തില്ല. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടോ ഇവിടെ? ഉണ്ടാ? ഇവിടുത്തെ സ്ത്രീകൾ ജീവിക്കുന്നില്ലേ? ഇവിടെയും പുരുഷന്മാരില്ലേ? ഇവിടെയും കുഞ്ഞുങ്ങളില്ലേ? ഇവിടെയും കുട്ടികളില്ലേ? എല്ലാവരും ഉണ്ട് ഇവിടെയോ. എന്നിട്ട് വന്നിട്ട് പറഞ്ഞത് അവൾ തെറിച്ച തെറ്റും ശരിയൊന്നും നോക്കൊന്നും വേണ്ട, എല്ലാവർക്കും പറയാൻ വാദങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സിലായ? ഏകപക്ഷീയമായിട്ട് എപ്പം നോക്കിക്കഴിഞ്ഞാൽ ഏത് വിഷയത്തിനകത്തും ഇരവാദം നോക്കിയിട്ട് ക്രീന്നും പറഞ്ഞിട്ട് വരും. എന്നിട്ട് കുറേ എണ്ണം പാവാട താങ്ങികളും മറ്റു താങ്ങികളൊക്കെ വന്നിട്ട് ഒരു ഒരു കാരണം ഒരു എന്നാൽ പറയുന്നകത്ത് ഇത് കേൾക്കുന്ന ജനങ്ങൾ എന്ത് ധരിക്കുന്നുള്ള ചിന്ത ഉണ്ടാക്കുക, അതുമില്ല. എന്നാൽ ഇതൊക്കെ സമൂഹം കാണുന്ന വസ്തുതയാണ് നമ്മൾ ഈ പറയുന്നത്, അത് മനസ്സിലാക്കുക, അതുമില്ല. അങ്ങ് പറയുന്ന ഇവന്റെയൊക്കെ ചാനലും ഉണ്ടാക്കിയ ചാനലും തുറന്നു വെച്ച് പറയും. കാരണം അങ്ങോട്ട് പറയാനും ചോദിക്കാനും ആരും ഇല്ലല്ലോ. എന്തും പറയാലോ അതിനകത്ത് ഇരുന്നിട്ട് ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വൈകുന്നേരം വന്നിട്ട് സമൂഹത്തിന് ഗുണമുള്ള കാര്യം. അല്ലെങ്കിൽ ഈ വിഷയം ചർച്ചക്കെടുക്കേണ്ട ഒരു ടോപ്പിക്കും അല്ലാന്നേ. ഈ ഇത് ഇത് ഇതെല്ലാം ആ വഴിക്ക് അങ്ങ് വിട്ടേക്കാൻ ലോ ക്ലാസ്, അത് ആ വഴിക്ക് അങ്ങ് വിട്ടേക്കാന്നല്ലാണ്ട് ആരെങ്കിലുമൊക്കെ മൈൻഡ് ചെയ്യുന്നു. സാധാരണക്കാർക്ക് ഇവന്റെയൊക്കെ ഇത് ചിന്തിക്കല നോക്കലാ പണി. ഞാൻ പറഞ്ഞല്ലോ, സാധാരണക്കാരന്റെ ഈ ഗവൺമെന്റ് ചെയ്യുന്ന തെറ്റായ നയങ്ങളുണ്ട്, ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമോ, മനുഷ്യന്മാർക്ക് വില വർധനവ്, മനസ്സിലാക്കിയ റേഷൻ കടയിലെ പച്ചരി പോലും നിർത്താൻ വേണ്ടി പോന്ന്, ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സാധാരണക്കാർ ജനങ്ങൾക്കുള്ള വിഷയങ്ങളാ, അതൊക്കെ ചർച്ച ചെയ്യണോ? അല്ലാതെ മറ്റോൾ ഷഡ്ഡി ഇട്ടതു ഇവളെ മറ്റേ പാവാട ഇട്ടതു ഓള് സാരി കുത്തുകുട്ടിയും വെച്ചിട്ട് ഈ വൈകുന്നേരം വന്ന് ചർച്ച ചെയ്യണ്ട. അത് ആരോ ആക്ഷേപിച്ച് ആരോ പറഞ്ഞ ആരോ പറഞ്ഞ ആരോ ജയിലിൽ പോയി, അത് ആ വഴിക്ക് പോട്ടെ. അല്ലാതെ അതും പൊക്കി പിടിച്ചോണ്ട് ഇവിടുത്തെ പുരുഷന്മാരെ മുഴുവൻ അവിടെ ഇങ്ങനെയാക്കിയില്ലേ, ഇവിടെ ഇങ്ങനെ പറഞ്ഞില്ലേ, അവിടെ മറ്റേ നോട്ടം നോക്കിയില്ലേ, ആ ഇപ്പെല്ലാം നോക്കുകയും ചെയ്യും. അത് നോക്കൂ, കാരണം മൃഗങ്ങളൊന്നുമല്ല, എല്ലാം ഉണ്ട്. മനുഷ്യന്മാർക്കും വികാര വിചാരങ്ങളൊക്കെ ഉണ്ടാവും. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് പെണ്ണാണിനെ നോക്കാണ് പെണ്ണിനെ നോക്കൂ. പണ്ട് നമ്മളെ മരണപ്പെട്ടു പോയേ ഇ കെ നായനാരോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ച അമേരിക്കയിലെ കാര്യമൊക്കെ ചോദിച്ചൊക്കെ പറഞ്ഞു, അവിടെയൊക്കെ ചായ കുടിക്കുന്ന പോലെ ബലാത്സംഗം എന്നാന്ന് പീഡിപ്പിക്കൽ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഇത് ഉള്ളിടത്തെല്ലാം ഉണ്ടാവും കേട്ടാ. അതങ്ങനെ അങ്ങനെ കണക്കൂട്ടിയാൽ മതി. നിങ്ങൾ ഈ വലിയ കുറേ സ്ത്രീകളെ സംരക്ഷിച്ച് സംരക്ഷിച്ചിട്ട് ഇപ്പൊ എന്തായി, കുഞ്ഞുങ്ങളെ പോലും ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കുന്ന ഒരു ഒരു സ്റ്റേറ്റിനകത്ത് അവർ ഇപ്പൊ നെഞ്ചും വിരിച്ച് നടക്കുന്നുണ്ട് കുഞ്ഞുങ്ങളെ. എന്നിട്ട് അവസാനം ചെയ്ത് ആ കുഞ്ഞുങ്ങളെ രക്ഷിതാക്കന്മാർക്കെതിരെ പ്രതിയാക്കി ഇപ്പം കേസെടുത്തിട്ടുള്ള ന്യൂസും കേട്ടിട്ടുണ്ട്. എന്താ ഇതിന്റെ അണ്ണാക്കിൽ പിരിവിട്ടി മറ്റേ പായം തിരികെ കയറ്റിനാ? അതൊക്കെ പറയാൻ ചർച്ച ചെയ്യാനും ഇപ്പൊ ഓരോരോ ഉണ്ടാക്കിയെടുത്ത് വരിക. ഞാൻ പറഞ്ഞത് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. ഇതൊന്നും കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിനകത്തൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല. ഇതൊന്നും ചർച്ചക്ക് പറഞ്ഞേക്കാനും പാടില്ല, ചർച്ചക്ക് പോവാനും പാടില്ല. ഇത്രയും വൃത്തികെട്ട ചർച്ചക്കൊന്നും ചർച്ചകൾക്കൊന്നും ഇതൊന്നും മനുഷ്യൻക്ക് ഉപകാരമില്ലാത്ത കാര്യങ്ങളാണ്. ഞാനങ്ങ് അവസാനിപ്പിക്കാം.